ആള് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമാണ്. കൊടുക്കുമ്പോൾ ഉള്ള റിയാക്ഷൻ എന്താണെന്ന് കാണാം. ഇതാണ് സാധനം, ഞാൻ കൊണ്ട് കൊടുക്കട്ടെ. എന്റെ ചെറിയ ബിസിനസ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളൊന്ന് പുറത്തു പോവാണ്, ചെറിയ ഒരു ഷോപ്പിംഗ് ഉണ്ട്. കൊച്ചിനെ പിടിച്ചിരിക്കണം. Everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഞാനിപ്പം ചെറിയതിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. 2 ദിവസം വെറുതെ നിൽക്കാൻ വന്നതാണ്. പിന്നെ ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. അസുവ ഇവിടെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ബാ, വീട്ടിൽ കാണിച്ചു കൊടുക്കട്ടെ. ബാ ബാ, വരുന്നുണ്ട്. ബാ, അപ്പൊ പിന്നെ എടുക്കാം. ഹായ് കൊടുക്ക്. ഹായ് ഗായ്സ് എന്ന് പറഞ്ഞു. പാത്തു വന്നെന്ന് പറ. പാത്തു വന്നോന്ന് നേരെ പറ. ഓക്കെ, പൊയ്ക്കോ. അപ്പം എന്താ മാർക്കേ വന്നതിന് വേറൊരു റീസൺ കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഡോർ അടച്ചിട്ടിരിക്കുകയാണ്, പുറത്ത് കേൾക്കുമെന്ന് അറിയത്തില്ല. ചെറിയൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് ഞാൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ കൊടുക്കാൻ പോവാണ്. നാളെയാണ് ശരിക്കും ബർത്ത്ഡേ. പക്ഷേ നാളെ വരെ അത് ഹോൾഡ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ സാധനം ബാഗിലുണ്ട്. ഇപ്പം ഞാൻ റൂം അടച്ചിട്ട് ഇൻട്രോ എടുക്കാനെന്ന് പറഞ്ഞ് കയറിയതാണ്. ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. പുറത്തിരുന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലേ. അപ്പം ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രെയിമാണ്, ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പം അളിയനുമായിട്ട് ഒരുമിച്ചുള്ള ഫോട്ടോ ഇവരില്ല. അളിയൻ അസ്വ ജനിച്ചു കഴിഞ്ഞ് നാട്ടിൽ വന്നെങ്കിലും ഒരുമിച്ചിട്ടുള്ള ഫോട്ടോ ഇല്ല. അപ്പം ഞാൻ എഡിറ്റ് ചെയ്ത് ഇവരെല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ടൊരു ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും കൊടുക്കുമ്പോൾ ഉള്ള റിയാക്ഷൻ എന്താണെന്ന് കാണാം. ഞാൻ കുറച്ചധികം എക്സൈറ്റഡ് ആണ്, വേറൊന്നും കൊണ്ടല്ല. കുറേ ആയിട്ട് ചെറിയ എന്നോട് പറയുന്നുണ്ടായിരുന്നു അളിയൻ്റെയും അസുവാൻ്റെയും കൂടെ ഒരു ഫോട്ടോ വെച്ചിട്ടൊരു ഫ്രെയിം ചെയ്യാൻ. ഞാൻ മുമ്പും ക്രാഫ്റ്റിൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കറിയാം. അപ്പം എന്നോട് പറയുമ്പോഴൊക്കെ ഞാൻ ചെയ്തുതരാം ചെയ്തുതരാമെന്ന് പറയുമായിരുന്നു. പക്ഷേ അതിനെന്നെ കൊണ്ട് പറ്റിയില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ബർത്ത്ഡേ ആണ്, എന്തായാലും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു ഫോട്ടോ ചെയ്ത് കൊടുക്കാമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, അസ്വ ജനിച്ചിട്ട് അളിയൻ വന്നെങ്കിൽ ഇവർ ഒരുമിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഇല്ല. അപ്പം ഞാൻ അത് എഡിറ്റ് ചെയ്ത് ഒരുമിച്ചാക്കി. അപ്പോൾ അത് കാണുമ്പോഴുള്ള റിയാക്ഷൻ എന്താണെന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഞാൻ സാധനം കൊടുക്കട്ടെ. എനിക്ക് കറക്റ്റ് ബർത്ത്ഡേയുടെ അന്ന് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ചെറിയത് ഇന്ന് തന്നെ പോരാൻ പറഞ്ഞ്. നാളെയാണ് ശരിക്കും ബർത്ത്ഡേ. ഞാൻ പറഞ്ഞു എനിക്ക് അതുവരെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു എന്താ ഒരു ഇതില്ല. നമുക്കിവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം, പക്ഷേ എനിക്കൊരു സമാധാനം ഇല്ല. കാരണം ചെറിയൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ സാധനം ബാഗിലുണ്ട്, ഞാൻ എടുക്കട്ടെ. അപ്പോൾ ഇതാണ് സാധനം, ഞാൻ കൊണ്ട് കൊടുക്കട്ടെ. അടുക്കളയിലുണ്ട്.
Happy birthday. പൊട്ടിക്ക്. ഇങ്ങോട്ട് വാ, ഇവിടെ വെട്ടാൻ കാണത്തുള്ളൂ.
അടുക്കളയിൽ നിന്ന് കാണോ?
അത് സാരില്ല. വെട്ടുണ്ടാടെ.
കൊച്ചു അങ്ങോട്ട് പോവുക, ആൾക്ക് പോവുക.
എന്നാ ഹാളിപ്പോ ഹാളിപ്പോ ഹാളിപ്പോ.
പൊട്ടിച്ചോളാം പൊട്ടിച്ചോളാം.
അങ്ങോട്ട് വാ, ഞാൻ എടുത്തോളാം.
എപ്പളാ വെറുതെ ചെയ്ത്? ഇതാരഞ്ഞ?
ഇതിലൊരു സാധനം ഉണ്ട്, അതും കൂടെ കണ്ടുപിടിക്ക്.
നിക്ക്. ഇതിലോ?
അതൊന്നുമല്ല, ഒന്നുമല്ല, ഒരു സംഭവമുണ്ട്.
I love you.
അതൊന്നുമല്ല, ഇതില് എഡിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു സംഭവം. ആ, അസ്മ അവിടെ വെക്ക്, നോക്കട്ടെ.
ആ, ഇതില് ഇത് ഇത് എഡിറ്റ് ചെയ്തുണ്ടാക്കിയാണ് ഇജ്ജ്.
ഇതില് അത് എന്ത്?
ഇത് അല്ലാതെ ഞങ്ങൾ ഇങ്ങനെ നാളെ നിക്കണ ഫോട്ടോ അല്ലല്ലോ, എല്ലാരും നിക്കണല്ലോ. ആ, ഇതില് പിന്നെ കൊച്ചു ഞാൻ അങ്ങനെ ഇരുന്നു. ഇത് ഞാൻ ആഗ്രഹിച്ചൊരു ഫോട്ടോ ഇതാണ്.
മതി.
ഒരുപാട് ആഗ്രഹിച്ചൊരു photo.
Super.
എന്നാ എന്നാ.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നലെ ഞാൻ ഗിഫ്റ്റ് കൊടുത്ത വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ബർത്ത്ഡേ അന്നത്തെ ദിവസമാണ്. അതായത് ഇന്നലെയാണ് ഞാൻ ഗിഫ്റ്റ് കൊടുത്തത്, ഇന്നാണ് ശരിക്കും ബർത്ത്ഡേ. അപ്പോൾ ഒരു ഡേ ഇൻ my life പോലെയൊന്നും അല്ല, ബർത്ത്ഡേ ആയിട്ട് ചെറിയ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഡെയിലി വ്ളോഗ് പോലെ, ഒരു മിനി വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇപ്പം ചെറിയത് പുറത്തു പോയിരിക്കുകയാണ് സാധനങ്ങൾ വാങ്ങാനായിട്ട്. ആ, എങ്ങോട്ട് പോവാ? ഇവിടെ ഒരു പൂ ഇരിപ്പുണ്ട്, അതിന് ചോദിക്കാം. എന്നാ അസാനിപ്പോൾ കാണിക്കാൻ പറ്റാത്ത പോലെ വേറൊന്നുമല്ല, മുഖത്തൊക്കെ ആകെ ലിപ്സ്റ്റിക് തേച്ചിട്ട് ഒരുമാതിരിയായിട്ട് നിൽക്കുകയാണ്. ചെറിയത് സാധനം വാങ്ങി വന്നിട്ടുണ്ട്. അസ്വാനെ കാണിച്ചു തരാം ഞാൻ. അസ്വാ, മുഖമൊന്ന് കാണിച്ചേ. അസ്വാ, ഇങ്ങോട്ട് നോക്ക്.
Thank you പറഞ്ഞ, thank you പറ, thank you പറ.
കഴിക്കുന്ന ഏ
അപ്പു പറ, അപ്പു പറ കൊച്ചിനെ.
ആ മുഖത്തിന്റെ പരുവം നോക്കിയേ, അവളെ ലിപ്സ്റ്റിക് എല്ലാം വാരി തേച്ചിട്ട്. ഈ സുന്ദരിയായിട്ടുണ്ടല്ലോ, സുന്ദരിയാണ്. ഏ,
അതിലെന്തിനാ ഫാൻ ഓഫാക്കി?
സുന്ദരിയാണോ? പേരെന്തുവാ നിന്റെ? പേരെന്തുവാ? ഒരു ഹായ് ഗായ്സ് പറഞ്ഞു, അത് മാത്രമേ അറിയത്തുള്ളൂ.
അമ്മണിന്റെ ചുണ്ട് കാണിച്ചു.
പറയും.
അതെ, അമ്പണിന്റെ ചുണ്ട്.
അമ്പിണ്ണിയുടെ ചുണ്ടെങ്ങനെ?
ഒരു ഹായ് ഗായ്സ് പറഞ്ഞു.
ഹായ് പറഞ്ഞതാ. ഹായ് പറഞ്ഞ.
സുഖാണോ ചേച്ചി എല്ലാവർക്കും?
ചായ കുടിച്ചോ?
ചായ കുടിച്ചാ ചേച്ചി? ഞാൻ അപ്പ് തിന്നുവാന്ന് പറ. ലിപ്സ്റ്റിക് ഒക്കെ തുടച്ചു കളഞ്ഞ മുഖത്തത്തെ. തുടച്ച ആരാ തുടച്ചു തന്നത്? അല്ലുവാ. ഒരു വീഡിയോ എടുക്കാൻ വന്നിരുന്ന ഈ പെണ്ണ് സമ്മതിക്കത്തില്ല ഗായ്സ്. അച്ചു അസുവായി. ഒരു ഹാപ്പി ന്യൂസ് കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയന് ഞാൻ ഇന്നലെ ഗിഫ്റ്റായിട്ട് ചെയ്തുകൊണ്ട് വന്ന ഫ്രെയിം ഞാൻ തനിയെ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഞാനൊരു വർഷം മുമ്പ് വരെ ക്രാഫ്റ്റിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ ഞാനങ്ങ് നിർത്തിയതാണ്, വേറൊന്നുമല്ല, സമയം കിട്ടാതെയായി. ഞാൻ കോഴ്സ് പഠിക്കാൻ ചേർന്ന്, പിന്നെ ജോലി കിട്ടി, പിന്നെ അത് കഴിഞ്ഞ് കല്യാണമായി. പിന്നെ എനിക്കതിനോടുള്ളൊരു താല്പര്യം സമയമില്ലാതായപ്പം താല്പര്യം അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് പോയതാണ്. അപ്പം ഞാനിപ്പം അത് റീസ്റ്റാർട്ട് ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ക്രാഫ്റ്റ് വർക്ക്. അപ്പം എല്ലാം ഒന്നുമില്ല, ഇപ്പം നിലവിൽ ഫ്രെയിം മാത്രം ചെയ്തു കൊടുക്കാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ കമൻറ്റ് ബോക്സിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ ലിങ്ക് പേരെന്തെങ്കിലുമൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയച്ചാലും മതി. പിന്നെ ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് വരുന്ന 10 ഓർഡേഴ്സിന് 450-ന് കൊടുക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. A4 frame. A4 frame exact price വരുന്നത് 600 ആണ്. അതുപോലെ തന്നെ A5-ഉം ഇതുപോലെ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. A5-ൻ്റെ ശരിക്കുള്ള റേറ്റ് വരുന്നത് 500 ആണ്. ഇപ്പോൾ ഓഫറിൽ 350-ന് കൊടുക്കാന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ആദ്യം നമുക്ക് വരുന്ന 10 ഓർഡേഴ്സിനാണ് കേട്ടോ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ ചെറിയ ബിസിനസ് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നിലവിൽ ഫ്രെയിം മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുമോ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ എൻ്റെ മൂഡ് പോലെ ഇരിക്കും. അപ്പോൾ എന്തായാലും ഷിപ്പിംഗ് അവൈലബിൾ ആണ്, ഓൾ കേരള നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഒരു എക്സ്ട്രാ വരും. ഇപ്പം 450 ആണല്ലോ ഓഫറിൽ കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ പ്ലസ് ഷിപ്പിങ്ങും വരും. അപ്പോൾ ഞാൻ പിന്നെയും പറയുവാണ്, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ആദ്യം വരുന്ന 10 ഓർഡേഴ്സിന് മാത്രമേ നമ്മൾ ഈ ഓഫർ പ്രൈസിന് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കുള്ള റേറ്റിൽ തന്നെയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ തുടങ്ങാൻ പോണ എൻ്റെ ഈ ചെറിയ ബിസിനസ് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഇന്നലെ കൊടുത്തത്. ഇത് A4 സൈസാണ് കേട്ടോ വരുന്നത്. ആ ആ ആ ഉപ്പ ഉപ്പ കേട്ടോ. ഫ്രെയിം ബ്ലാക്ക് കളറാണ്. ചിക്കൻ കറി വെക്കുവാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ കോഴി അല്ലെങ്കിൽ അലക്കുന്ന സൗണ്ട് എന്തേലുമൊക്കെ കാണും. ബർത്ത്ഡേ ആയിട്ട് വലിയ സ്പെഷ്യലൊന്നും ഇല്ല, വെറും ചോറും ചിക്കൻ കറിയും തന്നെ ഉള്ളു. Chicken curry, special chicken curry. സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ.
ഗൈസ്, ഇത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. ഇതെന്റെ ഫേവറേറ്റ് പീസാണ്, വിങ്സ്. ഇന്നലെ ഞാൻ ഗിഫ്റ്റ് തന്നതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? രണ്ട് വാക്ക് പറ.
ഗിഫ്റ്റ് ഞാൻ ആഗ്രഹിച്ചൊരു ഗിഫ്റ്റ് ചെയ്യുന്നത്.
ഇത്രേ ഉള്ളു.
ആഗ്രഹിച്ചൊരു ഫോട്ടോ ആണ്.
ഇവരൊക്കെ ഭയങ്കര ക്യാമറ ഷൈയാണ്, വീഡിയോ കാണിച്ചൊന്നും പറയത്തില്ല.
ഒരുപാട് നാളായിട്ട്.
ചിക്കൻ കറി തിളച്ച് വരുമ്പോഴേ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. കുറച്ച് മതി, എന്നിട്ട് ഇളക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ അടച്ചു വെക്കണം. ഫുഡ് കഴിക്കാൻ പോവാണ്. ചിക്കൻ കറി ഉണ്ട്, ക്യാരറ്റ് തോരൻ, ചിക്കൻ ഫ്രൈ ഉണ്ട്. കഴിച്ചിട്ട് വരാം. ഇവിടെ എല്ലാം ഉണ്ട്. നേരെ കുന്ത്രാണ്ടവും കൊണ്ടിരുന്നു. ഫ്ലാഷ് ഓൺ ആക്കിയാലേ കാണാൻ പറ്റുന്നത്. അയ്യോ, പാത്തു എഴുതട്ടെ നമുക്കേ പോണ്ടേ.
അസ്വാക്ക് കണ്ണെഴുതി കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അവൾ ഇരുന്ന് തരാറില്ല, ഫോൺ കൊടുത്താൽ മാത്രമേ ഇരുന്ന് തരത്തുള്ളൂ. അങ്ങനെ ഫോണും കൊടുത്ത് ഞാനിവിടെ കിടത്തിയതാണ്. ഐബ്രോ പെൻസിൽ കാണാത്തതുകൊണ്ട് ഐലൈനർ കൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എഴുതിയത്.
അസ്വാ, പാത്തുനെ നോക്കിയേ, നോക്ക് നോക്ക്, കാണിച്ചു കൊടുക്കട്ടെ കണ്ണെഴുതിയത്. ഹായ് സുന്ദരി, ഒരു ഇത് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് എഴുതി കൊടുത്തത് ഐലൈനർ കൊണ്ട്. നോക്കട്ടെ നോക്കട്ടെ പ്ലീസ്. പോയി മൂട് പോയി. ഗൈസ്, ഞങ്ങളൊന്ന് പുറത്തു പോവാണ്. ചെറിയ ഒരു ഷോപ്പിംഗ് ഉണ്ട്. ഒരാൾ വണ്ടി കയറി എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരു വീഡിയോ എടുക്കാനും സമ്മതിക്കരുത്. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുമായിരുന്നു. ഭയങ്കര ധൃതിയിൽ ഒരാൾ സ്കൂട്ടിയും കൊണ്ട് പോയി. അവിടെ ചെന്നിട്ട് ഇനി കയറണം. ചെറിയതിനെന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അതിന് ഞങ്ങൾ വണ്ടൂർ പോകുവാണ്. എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
അങ്ങനെ അസ്വാനെ ഉറക്കി കിടത്തിയിട്ട് ഞങ്ങളൊരു 2:30 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഹെൽമെറ്റ് വെച്ചിട്ട് ചട്ടി കമത്തിയ പോലെ ഉണ്ട് എൻ്റെ മുഖം കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടൂർ പോകുവാണ്. ഇത് മെയിനായിട്ടും പോകുന്നത് ചെറിയതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പെരുന്നാൾക്കുള്ള ഡ്രസ്സ് ഇപ്പോഴേ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ചെറിയത് ഒറ്റക്ക് പോയാലും ഫോട്ടോ എനിക്ക് അയച്ചു തരും. എന്നിട്ട് ഞാൻ ഏതാണ് സെലക്ട് ചെയ്യുന്നത് അതാണ് കൂടുതലും പുള്ളിക്കാരി എടുക്കാറ്. അപ്പം ഞാൻ ചെന്നപ്പം ഒരുമിച്ച് പോയി എടുക്കാന്നുള്ള ഇതിൽ നേരത്തെ തന്നെ ഞങ്ങൾ പോയതാണ്. മെറ്റീരിയലാണ് കേട്ടോ എടുക്കുന്നത്. മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഞങ്ങളുടെ കല്യാണത്തിന് ഇവരെല്ലാവരും റിസപ്ഷന് ഡ്രസ് കോഡായിരുന്നു കേട്ടോ. ഇതുപോലെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യായിരുന്നത് ഈ ഒരു ബ്ലൂ കളർ കണ്ടില്ലേ, അതായിരുന്നു നമ്മുടെ കല്യാണത്തിൻ്റെ ഡ്രസ് കോഡ്. അപ്പോൾ ആ സെയിം മെറ്റീരിയൽ തന്നെ വേണമെന്ന് പറഞ്ഞ് ആ തുണിയും കൊണ്ടാണ് പോയത്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റെ പേരറിയത്തില്ല, അതുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നോടും ഡ്രസ്സ് എടുത്തോളാൻ ചെറിയത് കുറേ പ്രാവശ്യം പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ എടുത്തില്ല. കാരണം ഇവിടെ മെറ്റീരിയലിന് മാത്രമേ അത്യാവശ്യം കളക്ഷനുള്ളൂ, അല്ലാത്തതിനൊക്കെ ഭയങ്കര കളക്ഷൻ കുറവാണ്.
ഇതൊക്കെ വെറൈറ്റി കളറാണ്.
ആദ്യം എനിക്കിഷ്ടമായി.
ഇതല്ലേ, ഇത് ഭംഗിയുണ്ട്.
പച്ച.
പിന്നെ ഏതാ, ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്.
പീച്ച് നോക്കാം. അതും പീച്ച്.
ഇതല്ലേ ബീച്ച്?
അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ഇതാ
അതാ
ആ ഇതൊരു ചന്ദന കളർ പോലെ, മുന്തിരി കളറ്. കളറൊന്ന് വെച്ച് നോക്കിയാ ചേരുന്നുണ്ടോന്ന് നോക്കട്ടെ.
പീച്ച് നിർത്താണ്.
രസമുണ്ട്, ഭംഗിയുണ്ട് കളറ്. പക്ഷെ ഇത്തിരി ഇടിവെട്ട് കളറാണ്.
പിസ്ത പച്ച.
ഇത് കൊള്ളാം, ഇത് അത്ര ഇടിവെട്ടല്ല.
അടിച്ചാൽ ഇതിന് സിൽവർ കളറാ. കൊച്ചിനെ പിടിച്ചിരിക്കണം.
ഈ കളർ ചേരുന്നുണ്ടോ?
എല്ലാവരും ചേരുന്നത് ഈ കളർ.
അങ്ങനെ കുറേ കളർ നോക്കി നോക്കി അവസാനം ഈ ഒരു മഞ്ഞ കളറാണ് കേട്ടോ ഞങ്ങൾ ഫിക്സ് ചെയ്തത്. പക്ഷേ ഇത് നല്ല രസമുള്ളൊരു കളറാണ്. ഇപ്പം അത്യാവശ്യം ട്രെൻഡിങ്ങിൽ പോകുന്നൊരു കളറാണ്. ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ഒന്ന് രണ്ട് മെറ്റീരിയലൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, ഏത് കളറാണ് ചേരുന്നതെന്ന് നോക്കാൻ. എനിക്കും ചെറിയ രീതിയിൽ പ്ലാനുണ്ട് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്താലോ എന്ന്. ഇനി എന്താകും ഏതാവുന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ചെറിയതിനെ അവിടെ നിന്ന് ഞങ്ങൾ മെറ്റീരിയലും എടുത്ത് പിന്നെ അതിന് വെക്കാനുള്ള ലേസും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അത് വാങ്ങിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യെല്ലോക്ക് ഞങ്ങൾക്ക് നോക്കിയിട്ട് സിൽവറാണ് നല്ല രീതിക്ക് മാച്ച് ആവുന്നത്, ഗോൾഡിനെക്കാട്ടിയും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ലേസ് നോക്കിയിട്ട് ദീ ഒരെണ്ണമാണ് കേട്ടോ അവിടുന്ന് വാങ്ങിച്ചത്.
സെയിം വേണ്ടോ?
അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു കടയിൽ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത്. പിന്നെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ വേണമായിരുന്നു. അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വീഡിയോയുടെ കാര്യം മറന്നുപോയി. പിന്നെ തിരിച്ച് പോകുന്ന വഴി ചായക്ക് സമൂസയും കട്ട്ലേറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. പിന്നെ വേറെ എവിടെയും കയറിയില്ല കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. കാരണം അസുവ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കുറച്ച് ബഹളം തുടങ്ങിയെന്ന് അവിടെ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവളെ വീട്ടിലാക്കിയിട്ടല്ലേ പോയത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി.
കാണിച്ചേ. ആച്ചു ആച്ചു.
സമൂസ മാത്രമേ ഈ കൂട്ടത്തിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കട്ട്ലേറ്റ് തീരെ ടേസ്റ്റ് ഇല്ലായിരുന്നു. അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ സിറ്റൗട്ടിൽ അങ്ങനെ ഇരുന്നു. പിന്നെ രാത്രിയായിരുന്നു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ. രാത്രിയായപ്പോഴത്തേക്കും കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
മാന്തരുത് കേട്ടോ അസുവ. ഓപ്പൺ ആക്കുമ്പോ ഒരു ഫോട്ടോ എടുക്കാനെങ്കിലും കിട്ടണം. Hey, hey, hey.
അറ്റാക്ക് ചെയ്യുക അങ്ങോട്ട്.
ഏയ്, തേങ്ങ എങ്ങനെ എടുക്കുക?
ഇവിടെ വന്നേ ഞങ്ങക്ക്.
പറിച്ചെടുക്ക.
അതിന്റെ കയ്യിൽ ആരെങ്കിലും പിടിച്ചാ മതി. അത് മാന്തം കാണുമ്പോ പിന്നെ ഫോട്ടോ എടുക്കണം, ഫോട്ടോ.
ആ, നമ്മള് പറഞ്ഞു കേക്ക്. ഇപ്പൊ ഇതുമ്മേ കൂടിയല്ലേ?
എന്തിനാ അടിപൊളി.
ഞാൻ പറഞ്ഞത് മാന്തം.
ഒരു വിധത്തിലാണ് അസ്വാനെ പിടിച്ചു വെച്ചിട്ട് അതിൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തത്. ഫോട്ടോ എടുത്ത് ഞങ്ങളെ കണ്ണ് വെട്ടിച്ച് അവൾ അതിൽ മാന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ക്രീമിൻ്റെ ഒരു ഭാഗം തോണ്ടിയെടുത്ത്. പിന്നെ കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, പിള്ളേരല്ലേ, കേക്ക് കണ്ടാൽ തോണ്ടാതിരിക്കത്തില്ലല്ലോ.
ആരും പാടിയില്ലെങ്കിൽ അവള് പാടുന്നുണ്ടല്ലോ.
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
പാടല്ലേ ആച്ചു പാടേ. ആച്ചു പാടത്തെ, ആച്ചു പാടത്തെ.
അങ്ങോട്ട് കഴിക്കടാ.
ബർത്ത്ഡേക്കാരിക്ക് ആരെങ്കിലും ഒരു പീസ് വായി വെച്ച് കൊടുക്ക്. തിന്നാനെന്നാ.
ഉറക്കെ പറ, thank you പറ.
പാവി.
അങ്ങനെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പീസ് കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുവാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ദിവസം എന്തായാലും ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. അപ്പം ഞാൻ കൊടുത്ത ഗിഫ്റ്റ് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഫ്രെയിം ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എന്തായാലും നമ്പരൊക്കെ താഴെ കൊടുത്തേക്കാം. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.